സ്കൂളിൽ പിള്ളേരെയും പഠിപ്പിച്ച് കഴിഞ്ഞുകൂടുന്നു.
കഴിഞ്ഞോ? എവിടാ കക്ഷി?
പുറത്താ, സൗദിയില്.
പുറത്തെന്ന് പറയുമ്പോ? ഓ, ഇപ്പൊ ആണ്ടിലൊരിക്കലാ കാണില്ലേ?
ആ, ഇപ്പൊ ഒന്ന് വന്നിട്ട് പോയതേ ഉള്ളൂ.
ശോ, കഷ്ടം തന്നെ അല്ലേ?
ഞങ്ങള് ഒരു ക്ഷണനത്തിന് വന്നതാ,
ക്ഷണനോ? എന്തിന്റെ?
ഒരു സപ്തതിക്ക്.
സപ്തതി എന്ന് പറയുമ്പോ എഴുപത് എഴുപത് വയസ്സ് അതല്ലേ? കണ്ടിട്ട് അത്രയ്ക്കങ്ങോട്ട് തോന്നുന്നില്ലല്ലോ രണ്ടാൾക്കും.
ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ മുത്തശ്ശിക്ക് എഴുപതായത്.
ആരുടെ മുത്തശ്ശി?
ഞങ്ങളുടെ രണ്ടാളുടെ.
എന്നാ ഇതിപ്പോ?
സെവൻത്തിന്.
അടുത്ത മാസം.
ഈ മാസം ഇനിയിപ്പോ സെവൻത്തില്ലല്ലോ.
ഉം? ആ, എനിക്ക് വരാൻ പറ്റില്ല.
വേണമെന്നില്ല, ഞങ്ങള് പെണ്ണുങ്ങളെ ക്ഷണിക്കാൻ വന്നവരാ.
ഇവിടുന്ന് നേരെ അങ്ങ് നടന്നാ മതി. അതെ, നിന്റെ പേരെന്താ പറഞ്ഞ?
രാധ.
ആ, രാധ.
പിന്നെ
ഏ?
വലിയ പരിചയം അടുപ്പമില്ലാത്ത ആൾക്കാരെ കയറി എടി അവളെന്നൊക്കെ സംബോധന ചെയ്യുന്നത്.